ഇത് വിഭജനത്തിൻ്റെ രാഷ്ട്രീയം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ ഇത് വർഗീയ ചരിത്രമുണ്ടാക്കി രാജ്യത്ത് വോട്ട് അവർക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഭരണഘടനാപരമായി ഒരിക്കലും മതം പൗരത്വം നിശ്ചയിക്കുന്നതിൽ ഒരു മാനദണ്ഡമാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശില ഇളക്കാന്നതിൻ്റെ അർത്ഥം അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഗവണ്മെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇത്രയും തിടുക്കപ്പെട്ട് ഒരു നിയമതുമായി ബന്ധപ്പെട്ട ചട്ടം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് വിവാദം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ കോർപ്പറേറ്റ് ആർ എസ് എസ് അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട് ഒന്ന് ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി വന്നിട്ട് നിന്ന് വന്നിരിക്കുന്ന കർശനമായ ചില നിലപാടുകളും വിധി പ്രസ്താവങ്ങളും അതിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിരിക്കുന്ന ആ കമ്പനികൾ ഏതൊക്കെയാണ് ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയിൽ കൊടുത്തിരിക്കുന്നു എന്നതിൻ്റെ കണക്കുകൾ അടിയന്തരമായി പിന്നെ സ്റ്റേറ്റ് ബാങ്ക് എസ് ബി ഐക്ക് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മാത്രമല്ല അത് എലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ അത് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താ ഇലക്ഷൻ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തി പിന്നെ പിന്നെ വരെ കാലാവധിയുള്ള ഒരു എലക്ഷൻ കമ്മീഷൻ ഇന്നലെ രാജിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു എലക്ഷൻ കമ്മീഷനെ സർക്കാരിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാക്കി മാറ്റുന്ന ആ സ്ഥിതിവിശേഷത്തിലേക്ക് കൂടി വന്നിരിക്കുകയാണ് ഇതൊരു അടിയന്തര സാഹചര്യമാണ് ഒരു രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ജനതയെ വി വിഭജിക്കുന്ന ഒരു നടപടി സ്വീകരിക്കുക കോർപ്പറേറ്റുകളുമായുള്ള അവിഹിത ബന്ധത്തിൻ്റെ ഭാഗമായി പതിനായിരക്കണക്കിന് കോടിയുടെ സംഭാവനകൾ ഇലക്ട്രിക് ബോണ്ടിൻ്റെ വാകയായി ഭരണകക്ഷി എന്ന പോലെ ബി ജെ പി വാങ്ങിക്കുക അത് മറച്ചു വയ്ക്കുക അതെല്ലാം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു അലങ്കോലം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് കലക്കുവള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന സാധാരണക്കാർ പറയുന്ന ഒരു ഒരു നടപടി അല്ലെങ്കിൽ ആ ഒരു രീതി ഇന്ന് ബി ജെ പി ഗവൺമെൻറ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല കേരളത്തിൽ ഏത് സാഹചര്യത്തിലും പൗരത്വ നിയമ ഭേദഗതി പ്രകാരമുള്ള ചട്ടങ്ങളും അല്ലെങ്കിൽ ആ നിയമവും നടപ്പാക്കില്ല എന്നുള്ളത് വളരെ ശക്തമായ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും എൽ ഡി എഫിനെ സംബന്ധിച്ച് ഉള്ളത് കാരണം ഇത് ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ശൈഥില്യത്തിലേക്ക് നയിക്കുന്നൊരു കാര്യമാണ് നമുക്കിവിടെ സമാധാനത്തോടും സന്തോഷത്തോടും വിശ്വാസത്തോടും ജീവിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഇന്ത്യ അങ്ങനെ ഒരു രാജ്യത്ത് കോർപ്പറേറ്റുകളും വർഗീയ ഫാസിസ്റ്റുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാജ്യം ചിന്ന ഭിന്നമായും വിരോധമില്ല അധികാരം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്ന മട്ടിലുള്ള ഈ പ്രവർത്തനം തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന പോലെയുള്ള അപകടമാണ് വിളിച്ചു വരുത്താൻ പോകുന്നത്